കൊണ്ടാഴി എഴുന്നള്ളത്ത് കടവിൽ കാർ ഒഴുക്കിൽപ്പെട്ടു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവം. തിരുവില്വാമല ഭാഗത്തു നിന്നും കൊണ്ടാഴിയിലേക്ക് വരികയായിരുന്ന കാർ തടയണയുടെ മുകളിൽ വെച്ചാണ് ഒഴുക്കിൽപ്പെട്ടത്. ചീരക്കുഴി ഡാം തുറന്നതുകൊണ്ട് പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ കാറിന്റെ നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് മറിയുകയായിരുന്നു. കാറിൽ സഞ്ചരിച്ചിരുന്ന കൊണ്ടാഴി സ്വദേശി ജോണിയെ സമീപത്തെ മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. മഴക്കാലത്ത് ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന വാഹനങ്ങൾ വെള്ളത്തിൽപ്പെടുന്നത് പതിവാണ്. ഇതൊഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കൊണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ പറഞ്ഞു. ക്രെയിനും നാട്ടുകാരും ചേർന്ന് വളരെ പണിപ്പെട്ടാണ് കാറ് കരയ്ക്ക് എത്തിച്ചത്.
ദിവസം മിനിഞ്ഞാന്ന് നാലാം നാൾ ഞങ്ങൾ പഞ്ചായത്ത് തിരുവില്വാമല പഞ്ചായത്തുമായിട്ട് ആലോചിച്ച് വെള്ളം കൂടുതൽ കണ്ടപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഇത് തടസ്സപ്പെടുത്തിയതാണ്, വഴി തടസ്സപ്പെടുത്തിയിരുന്നതാണ്. പിന്നെ അതിന് ശേഷം വെള്ളം കുറഞ്ഞപ്പോൾ ആളുകൾ തന്നെ തുറന്ന് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം ഇന്ന് രാവിലെ ക്രമാതീതമായിട്ട് വെള്ളം, ഇന്നലത്തെ മഴയിൽ ക്രമാതീതമായിട്ട് വെള്ളം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ ഈ വെള്ളം ഇങ്ങനെയുള്ളൊരു ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ സാധാരണ തിരുവില്വാമലയ്ക്ക് എളുപ്പവഴി ആയതുകൊണ്ട് ആളുകൾ ഈ തടയണ തന്നെയാണ് ആശ്രയിക്കാറുള്ളത്. പക്ഷേ മഴക്കാലത്ത് ഇതിൽ ഗതാഗതം നിരോധിച്ചുകൊണ്ടുള്ള പോസ്റ്റും അതുപോലെ തന്നെ അറിയിപ്പുകളും നമ്മൾ പത്രദ്വാരയും മറ്റും ഞങ്ങൾ അറിയിച്ചിട്ടുള്ളതാണ്. ഇന്നലെ ക്രമാതീതമായിട്ട് വെള്ളം വന്നത്, ഇന്ന് രാവിലെ ക്രമാതീതമായിട്ട് വെള്ളം വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു അപകടം ഉണ്ടായത്. ഏതായാലും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഇതിനു മുമ്പ് ഇങ്ങനെ ഈ വള്ളം കൂടിയിട്ട് ചില അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ?
അത് ഗൂഗിൾ മാപ്പ് നോക്കി വന്നിട്ട് ഇതിൽ തടയണ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് പെട്ടതാണ്.
അപ്പോൾ പഞ്ചായത്തൊരു
സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തുക.